കോതമംഗലത്ത് യുവാവ് വിഷമുള്ളിൽ ചെന്ന് മരിച്ച സംഭവത്തിൽ ബന്ധുവായ പെൺസുഹൃത്ത് കുറ്റം സമ്മതിച്ചതായി സൂചന. മാതിരപ്പള്ളി മേലത്തുമാലിൽ അലിയാരുടെ മകൻ അൻസിലാണ് മരണപ്പെട്ടത്. വ്യാഴാഴ്ച രാത്രി എട്ടരയോടെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുമ്പോഴായിരുന്നു മരണം സംഭവിച്ചത്. പെൺസുഹൃത്ത് വിഷം നൽകിയെന്ന് അൻസിൽ ബന്ധുക്കളോട് പറഞ്ഞിരുന്നു. അൻസിലിന്റെ ബന്ധുവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുപ്പത് വയസ്സുകാരിയായ പെൺസുഹൃത്ത് ഇപ്പോൾ കോതമംഗലം പോലീസിന്റെ കസ്റ്റഡിയിലാണ്. അൻസിലിന്റെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പെൺസുഹൃത്തിനെ പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. അൻസിലിന്റെ ബന്ധു കൂടിയാണ് സുഹൃത്തായ മുപ്പതുകാരി. യുവതി കുറ്റം സമ്മതിച്ചതായിട്ടാണ് സൂചന. യുവതിക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. അവൾ എന്നെ ചതിച്ചു. മരിക്കുന്നതിന് മുൻപ് യുവാവ് ബന്ധുവിനോട് പറഞ്ഞ വാക്കുകൾ സത്യമാണോ എന്ന് തിരിച്ചറിയാനുള്ള അന്വേഷണത്തിലാണ് കോതമംഗലം പോലീസ്. മലിപ്പാറയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന പെൺസുഹൃത്തിന്റെ വീടിന് സമീപം വ്യാഴാഴ്ച പുലർച്ചെയാണ് അൻസലിനെ വിഷമുള്ളിൽ ചെന്ന നിലയിൽ കണ്ടെത്തിയത്. അന്വേഷണം നടത്തുകയാണെന്ന് പോലീസ് പറഞ്ഞു. ചേലാട് സ്വദേശിയാണ് അൻസലിന്റെ പെൺസുഹൃത്ത്. യുവതിക്ക് മറ്റൊരു ബന്ധമുണ്ടെന്ന് അൻസൽ സംശയിച്ചു. ഇരുപത്തിയൊൻപതിന് യുവതിയുടെ വീട്ടിലെത്തി അൻസൽ ബഹളമുണ്ടാക്കി. മുപ്പതിന് പുലർച്ചെയാണ് തനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുണ്ടെന്ന് ബന്ധുവിനെ വിളിച്ചു പറയുന്നത്. ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയാണ് യുവതി ചതിച്ചെന്ന് അൻസൽ വെളിപ്പെടുത്തിയത്. ചേലാട്ടെ ഒരു കടയിൽ നിന്നാണ് കീടനാശിനി വാങ്ങിയത്. ഇതിന്റെ കുപ്പിയും കണ്ടെടുത്തിട്ടുള്ളതായിട്ടാണ് വിവരം. ഇരുപത്തിയൊൻപതാം തീയതിയാണ് അൻസൽ പെൺസുഹൃത്തിന്റെ വീട്ടിലെത്തുന്നത്. മുപ്പതാം തീയതി പുലർച്ചെ നാലരയോടെയാണ് തന്റെ ഉള്ളിൽ വിഷം ചെന്നെന്ന കാര്യം അൻസൽ തിരിച്ചറിയുന്നതും തുടർന്ന് ബന്ധുക്കളെ വിളിച്ചു വരുത്തി ആശുപത്രിയിലേക്ക് പോയതായി പറയുന്നത്. ക്രിമിനൽ പശ്ചാത്തലമുള്ള അൻസിൽ വിവാഹിതനാണ്, മക്കളുമുണ്ട്. ബന്ധുവായ പെൺസുഹൃത്തുമായി ഏറെക്കാലമായി അൻസിലിന് അടുപ്പമുണ്ടായിരുന്നു. ഇടയ്ക്കിടെ പിണക്കങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇവ പരിഹരിക്കപ്പെട്ടിരുന്നുവെന്നാണ് വിവരം. ഇതിനിടെ അൻസിലിന്റെ ഭാഗത്തുനിന്ന് യുവതിക്ക് ചില ദുരനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്തതായി പറയുന്നു. News desk Vakkom media.